നമസ്കാരം. ഞങ്ങൾ ഇവിടെ കുറച്ച് ഇഞ്ചി ഉണ്ടായിട്ടുണ്ട്. കാട്ടിലെ ഇഞ്ചിയാ, അതൊന്ന് പറിച്ചു നോക്കാം. ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പറിക്കാമെന്നോ?
വിളഞ്ഞിട്ടുണ്ടാവും.
ആ
അതുകൊണ്ട് ഈ ഈ തക്കാളിയെ ഈ തക്കാളി നീളമുള്ള കമ്പ് വെച്ച് കെട്ടണം.
ആ തക്കാളി തന്നെ കിളിച്ചു വന്ന തക്കാളി കണ്ടോ?
അത് കമ്പ് വെച്ച് കെട്ടണം. അതുകൊണ്ട് മേപ്പോട്ടായി.
താഴെ കമ്പ് വെച്ച് വല്ലതും കെട്ടണം. നമ്മുടെ ഇതിലൊക്കെ പൂ വന്നിട്ടുണ്ട് കണ്ടോ? നല്ല ഭംഗിയുണ്ട് ഈ പൂ കാണാൻ, ഭയങ്കര കളറാ.
ഇത് കിളക്കട്ടെ? ഏ
ആ കിളയ്ക്ക, കുറച്ചേ ഉള്ളൂ ഉള്ളത്. കിളച്ച് നോക്കാം നമുക്ക്. ഉണ്ടാ
ഇതുവഴിയാണ് കിളയ്ക്കാം. അപ്പുറത്തൂടെ കിളയ്ക്കണം, ഇവിടെ നിന്ന് കിളയ്ക്കണം.
ഇവിടെ സ്പേസ് ഉണ്ടല്ലോ അപ്പുറം. മുഖത്തോട്ട് സൂര്യപ്രകാശം. ഇതിനകത്ത് കുറച്ച് ഗപ്പി ഇട്ടിട്ടുണ്ട്, ഒന്നും ആയിട്ടില്ല, മറച്ചു വെച്ചിരിക്കുക കണ്ടോ. ഭയങ്കര വെയിലാണ്. വെയിലത്ത് കിടന്ന ഗപ്പി ചാവുമോ ഇല്ലേ?
ഓ വെള്ളം വെള്ളത്തിനകത്ത് വലിയ എങ്ങനെ
ആ ഇഞ്ചി കിളയ്ക്കുന്നു, കുറച്ചേ ഉള്ളൂ കേട്ടോ. കാട്ടിലെ ഇഞ്ചി. ഇതെവിടെ നമ്മൾ അച്ചൻകോവിലിൽ നിന്ന് അവിടെ
അതിൻ്റെ മണം വരുന്നുണ്ട്.
ഇഞ്ചിയുടെ മണമില്ലേ? ഇനി അടുത്തത് വെക്കണ്ടേ നടാൻ?
അടുത്ത വേറെ എങ്ങോട്ടെങ്കിലും മാറ്റി വെക്കണം.
അടിയിലുണ്ടോ നോക്കിയേ, അതിൻ്റെ താഴെ ഉണ്ടോ നോക്കിയേ. ഇല്ല,
ശകലമേ കാണത്തുള്ളൂ. കാട്ടിലെ ഇഞ്ചി അങ്ങനെ ഇച്ചിരിയേ കാണത്തുള്ളൂ.
ഇങ്ങോട്ട് വെച്ചോ.
ഇത് ഭയങ്കര ഔഷധമാണ് സാധനം.
ചെറിയ ഇഞ്ചിയാ. ഓ ഒന്നുമില്ല, ഉണ്ട്.
ഉണ്ട്, ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. വിളഞ്ഞ് വരുന്ന ഇത് വിളഞ്ഞ് തയ്യ കിളയ്ക്കാറായില്ലായിരുന്നു. കണ്ടില്ലേ? ഇതിപ്പോൾ എന്തോ എടുക്കും? ചെടിച്ചട്ടിയിലെങ്ങാനും വെക്കാമായിരുന്നല്ലേ?
അതെടുക്ക, അതിനകത്തുണ്ട് പറിക്കാനുള്ള.
ഇതിനകത്തുണ്ട് കേട്ടോ.
കുറച്ചൊക്കെ നടണം കേട്ടോ,
ഇത് നമ്മുടെ വനത്തിലെ ഇഞ്ചിയാണ്. ഈ ഇഞ്ചിക്ക് ഭയങ്കര ഔഷധ ഗുണമാണ്. ഇത് നമുക്ക് കിട്ടത്തില്ല, വെളിയിലങ്ങ് മേടിക്കാൻ കിട്ടത്തില്ല ഈ സാധനം. നമ്മൾ വനം പ്രദേശവുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ടെങ്കിലേ നമുക്കിത് കിട്ടത്തുള്ളൂ. ഇച്ചിരിയേ ഉണ്ടാവുള്ളൂ ഈ ഇഞ്ചി കണ്ടോ. പക്ഷേ ഇതിന് ഭയങ്കര മണം.
ബാക്കിയൊക്കെ നട.
ഇത് നമുക്ക് ഇതേ കണ്ടോ, ഇത് നമുക്ക് പിന്നെ ഇഞ്ചി തൊലി ചെത്തി കളഞ്ഞിട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല. നന്നായിട്ട് മണ്ണ് കഴുകി കളഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇവനെ നമുക്ക് അരയ്ക്കുക എടുക്കാനേ പറ്റത്തുള്ളൂ. കാരണം ചെത്തി കളയാൻ വേണ്ടിയുള്ള സാധനമില്ല. ഇത്രയേ ഉള്ളൂ ഈ സാധനം കണ്ടോ,
കാട്ടിഞ്ചി അത്രയേ ഉള്ളൂ, പക്ഷെ ഭയങ്കര ഗുണമാണ്.
കാട്ടിലെ ഇഞ്ചിയാണ് ഇത്, ഇത്രയേ ഉള്ളൂ. ഇതിന് ഒരു കിലോയ്ക്ക് എന്തോ വിലയാണെന്നറിയോ?
ചെറിയ
ഭയങ്കര വിലയാണ്. ആദിവാസികൾ വനത്തിൽ പോയി എടുത്തോണ്ട് വരുന്ന ഇഞ്ചിയെ കേട്ടോ.
ബാക്കി നടണ്ടേ?
ഏ
കുറച്ച് നടാനെടുക്ക്.
കുറച്ച് നടാം.
അത് ഒത്തിരി ഉണ്ട്.
ഞാൻ ഞാൻ ഒത്തിരി സ്ഥലത്ത് നട്ടതായിരുന്നു. അതിലിപ്പോൾ ഒരു മൂടയാണ് ഇത്രയും പിടിച്ചത്.
അബിയുദേ അടുത്ത കാ വന്നിട്ടുണ്ട്. ഇതകത്ത് കിടക്കുന്നത് പച്ചയാ. അവിടെ തന്നെ നടാൻ പോവാന്നോ?
ഒരു മൂട നമുക്കിവിടെ നിന്നുണ്ട്.
ആ,
ഇവിടെ നിന്ന സ്ഥലമല്ലേ.
സ്ഥലക്കുറവാ. ഇച്ചിരി വെള്ളം കൂടെ അതിൻ്റെ ചുവട്ടിൽ ഒഴിക്കണം.
ഇതിനകത്ത് നടാം, ചട്ടിക്കകത്ത് നടാം. ചട്ടിക്കകത്ത് നിൽക്കുമ്പോൾ നന്നായിട്ടുണ്ടാവും.
ആ കിട്ടിയതിങ്ങെടുത്തേ. ഇവിടെ ഇവിടെ നട്ടിട്ടുണ്ടേ. ബാക്കി ഇതേ ആ കയ്യിലിരിക്കുന്നതൊക്കെ നടാനുള്ളതാ, കാണിക്കാം.
നമുക്ക് ഇത്ര ഇഞ്ചി കിട്ടിയുണ്ടോ? ഇത്രയും കാട്ടിഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ നാടൻ ഇഞ്ചിയുടെ കൂട്ടൊന്നുമല്ല.
ഇച്ചിരിയേ ഉള്ളൂ, ശകലേ ഉള്ളൂ.
നാടൻ ഇഞ്ചി എടുക്കുന്നതിൻ്റെ പത്തിലൊന്ന് പോലും എടുത്താൽ മതി. ഇത് ഇത് കണ്ടോ, കുഞ്ഞായിരിക്കും ഇഞ്ചി കണ്ടോ. ഭയങ്കര പവറാണ് ഇതിന്. ഭയങ്കര പവർ വെച്ചാൽ ഭയങ്കര പവറാണ്.
ഒരാൾ കിടക്കുന്നുണ്ടോ? തറയെ വന്ന് മണ്ണിനകത്ത് വന്ന് കിടക്കുക. മാനോ കൂട്ടി കൊണ്ടുപോവാണോ?
അവനെ കൂട്ടിക്കൊണ്ടോ ചെക്കനോ?
ഡാ കൂട്ടി കൊണ്ടിടുവാണോ?
ആ വൈകിട്ട് വൈകുന്നേരം ആയില്ലേ
കൂട്ടി ആ വൈകുന്നേരത്തെ അവനെ കൂട്ടി കയറ്റും.
ചെക്കോ?
വന്ന് അല്ലേ അവിടെ നിന്നാണ്ടൊക്കെ പറയുന്നു. മോളൂട്ടിയെ സുഖമല്ലയോ എന്നൊക്കെ ചോദിക്കുക.
അമ്പടമുത്തേ
അങ്ങനെ അവനെ രണ്ടുപേരെയും കയറ്റി കണ്ടോ. ഇനി രാവിലെ ഇറക്കത്തുള്ളൂ, വൈകുന്നേരം ആയില്ലേ. കുഞ്ഞാ
കുഞ്ഞോ.
കുഞ്ഞാ നമുക്ക് കിടക്കുന്നേ. ഇഷ്ടമല്ല കുഞ്ഞന്, അവന് കുഴപ്പമില്ല, കുഞ്ഞിന് ഇഷ്ടമല്ല കൂട്ടി കിട കയറുന്നത്. പക്ഷേ രാത്രിയായാൽ പിന്നെ അവർ മുറിക്കകത്ത് പാടാ. ഇനി രാവിലെ ഏഴ് ഏഴര ആകുമ്പോൾ ഇറക്കും.
ഇവാനും കുഞ്ഞനും തീറ്റ കൊടുക്കാൻ പോവാ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്ന. എല്ലാവർക്കും ടാറ്റ.